സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അമ്പാടിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഒന്നാം വാർഷിക ദിനം സി പി എം വിവിധ പരിപാടികളോടെ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഒന്നാമത് അമ്പാടി രക്തസാക്ഷി ദിനം ദേവികുളങ്ങരയിൽ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരനായ അമ്പാടി ആ ചെറിയ ജീവിതത്തിൽ തന്നെ രാഷ്ട്രീയമായ ചിന്തയുടെയും സാമൂഹ്യബോധത്തിന്റെയും സമരതൃഷ്ണ സഖാവ് അമ്പാടിയെ ഉദ്ദീപിപ്പിച്ചപ്പോൾ എതിരാളികൾ രാഷ്ട്രീയമായ കടന്നാക്രമണം നടത്തുകയും അമ്പാടിയെ നമ്മുടെ മുന്നിൽ നിന്നും ഇല്ലാതാക്കാൻ പരിശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒഴിഞ്ഞു പോകാനുള്ളതല്ല എന്റെ പോരാട്ട ചരിത്രം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സഖാവ് അമ്പാടിയുടെ ഓർമ്മകളുമായി തിരയേറ്റം നടത്തി ഇന്ന് ഈ ഓർമ്മ ദിനത്തിൽ ഡിവൈഎഫ്ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും സഖാക്കളും സുഹൃത്തുക്കളും ഇവിടെ ഈ വേദിയിൽ എത്തിച്ചേർന്നത്. ഓരോ ദിനവും ഇങ്ങനെ എത്തിച്ചേരുന്ന സഖാക്കൾ അവർ ഓരോരുത്തരും സമർപ്പിക്കുന്ന ത്യാഗനിർഭരമായ പ്രവർത്തന വഴികളിലെ ഉണർവാണ് നമ്മുടെ സമൂഹ മാറ്റത്തിന്റെ വഴികൾ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ധീരനായ ആ സഖാവിന്റെ, നമ്മുടെ പൊന്നോമനയുടെ, സഖാവ് അമ്പാടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ചെങ്കൊടിയുമായി നമുക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ദിനാചരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ അറിയിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ എസ് ആസാദ് അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ എസ് പവനനാഥൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate K H Babujan, advocate U Prathibha M L A, advocate N Sivadasan, S Naseem, advocate S Sunilkumar, P Aravindakshan, P Ganakumar, Sheikh P Haris, B Abin Shah, T Yesudas തുടങ്ങിയവർ സംസാരിച്ചു. ജി ശശിധരൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.